നമസ്കാരം. ലോകമെമ്പാടുമുള്ള സൂപ്പർബൈക്ക് പ്രേമികളുടെ ഹൃദയത്തിൽ suzuki hayabusa എന്ന പേര് വേഗതയുടെയും ശക്തിയുടെയും സാങ്കേതിക പൂർണ്ണതയുടെയും മറുവാക്കാണ്. ജാപ്പനീസ് ഭാഷയിൽ peregrine falcon എന്നർത്ഥം വരുന്ന ഈ പേര് ആകാശത്തിലെ ഏറ്റവും വേഗതയേറിയ പക്ഷിയെയാണ് സൂചിപ്പിക്കുന്നത്. ആ പേരിനോട് നീതി പുലർത്തിക്കൊണ്ട് റോഡുകളിൽ അത് കാട്ടുന്ന പ്രകടനം തീർത്തും അവിസ്മരണീയമാണ്. 1999-ലാണ് suzuki തങ്ങളുടെ GSX1300R ഹയാബൂസയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതൊരു സാധാരണ ബൈക്കിന്റെ അവതരണമായിരുന്നില്ല, മറിച്ച് വേഗതയുടെ യുദ്ധം എന്നറിയപ്പെട്ട മത്സരത്തിന്റെ ഉച്ചസ്ഥായിയായിരുന്നു. hayabusa എത്തുന്നതിന് മുൻപ് ഏറ്റവും വേഗതയേറിയ ഉൽപാദന ബൈക്ക് എന്ന പദവിക്ക് വേണ്ടി നിർമ്മാതാക്കൾ കടുത്ത മത്സരം നടത്തുകയായിരുന്നു. എന്നാൽ ഹയാബൂസയുടെ രംഗപ്രവേശനം ആ മത്സരത്തിന്റെ എല്ലാ സമവാക്യങ്ങളെയും തകിടം മറിച്ചു. മണിക്കൂറിൽ 312 കിലോമീറ്റർ വേഗത കൈവരിക്കുവാൻ കഴിഞ്ഞ ഈ ബൈക്ക് ഒരു പുതിയ ലോക റെക്കോർഡ് സ്ഥാപിക്കുകയും ലോകമെമ്പാടുമുള്ള ഓട്ടോമൊബൈൽ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാകുകയും ചെയ്തു. ഇത്രയും വലിയ വേഗത കൈവരിക്കുവാൻ ഹയാബൂസയെ സഹായിച്ചത് അതിന്റെ കരുത്തുറ്റ എഞ്ചിൻ മാത്രമല്ല, എയറോഡൈനാമിക്സിലെ അതിന്റെ അതുല്യമായ രൂപകൽപ്പന കൂടിയാണ്. തടിച്ചതും എന്നാൽ ഒതുക്കമുള്ളതുമായ അതിന്റെ രൂപം സൗന്ദര്യപരമായ വിമർശനങ്ങൾ നേരിട്ടു എങ്കിലും ഉയർന്ന വേഗതയിൽ കാറ്റിന്റെ പ്രതിരോധം കുറയ്ക്കുന്നതിൽ ശാസ്ത്രീയമായി വിജയിച്ചു. റൈഡറെ കാറ്റിൽ നിന്ന് സംരക്ഷിക്കുവാനും ബൈക്കിന് റോഡിൽ മികച്ച സ്ഥിരത നൽകുവാനും ഈ രൂപകൽപ്പന സഹായിച്ചു. പിന്നീട് 2008-ൽ രണ്ടാം തലമുറയിൽ എഞ്ചിൻ ശേഷി 1340 cc ആയി ഉയർത്തിക്കൊണ്ട് suzuki വീണ്ടും തങ്ങളുടെ സാങ്കേതിക മികവ് തെളിയിച്ചു. ഹയാബൂസയുടെ അതിവേഗ ശേഷി കാരണം സൂപ്പർ ബൈക്കുകളുടെ വേഗത നിയന്ത്രിക്കുവാൻ അന്താരാഷ്ട്ര റെഗുലേറ്റർമാർ ഇടപെടേണ്ടി വന്നു. അങ്ങനെ 2000-ന് ശേഷം നിർമ്മിക്കപ്പെട്ട ബൈക്കുകളുടെ വേഗത മണിക്കൂറിൽ 299 കിലോമീറ്ററിൽ പരിമിതപ്പെടുത്തി. ഇത് ജെന്റിൽമാൻസ് എഗ്രിമെന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു ബൈക്കിന്റെ വേഗത നിയന്ത്രിക്കുവാൻ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ചു എന്നത് ഹയാബൂസയുടെ പവറിന്റെ ഏറ്റവും വലിയ തെളിവായി ഇന്നും നിലനിൽക്കുന്നു. കാലം മാറുന്നതിനനുസരിച്ച് ഹയാബൂസയും പരിണമിച്ചു. 2021-ൽ പുറത്തിറങ്ങിയ മൂന്നാം തലമുറ model Suzuki intelligence ride system ഉൾപ്പെടെയുള്ള അത്യാധുനിക ഇലക്ട്രോണിക് സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് എത്തിയത്. ട്രാക്ഷൻ കൺട്രോൾ, ലോഞ്ച് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുകൾ വേഗതയുടെ ഈ ഭീമാകാരനെ എല്ലാ റൈഡിംഗ് സാഹചര്യത്തിലും നിയന്ത്രിക്കുവാൻ സഹായിച്ചു. ഇന്ത്യൻ superbike സംസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹയാബൂസയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഹോളിവുഡ് ചിത്രം ധൂമിന്റെ ആവിർഭാവത്തോടെ hayabusa ഇന്ത്യൻ യുവതലമുറയുടെ സ്വപ്നമായി മാറി. ഒരു കാലത്ത് വിദേശത്ത് നിന്ന് മാത്രം ഇറക്കുമതി ചെയ്യാൻ സാധിച്ചിരുന്ന ഈ വാഹനം പിന്നീട് ഇന്ത്യയിൽ തന്നെ അസംബിൾ ചെയ്തതോടെ ഇവിടെയുള്ള ഉപഭോക്താക്കൾക്ക് താരതമ്യേന കുറഞ്ഞ വിലയിൽ ഒരു superbike സ്വന്തമാക്കുവാൻ അവസരം ലഭിച്ചു. ഹൈവേ റൈഡിങ്ങിനും ദീർഘദൂര യാത്രകൾക്കും hayabusa ഇന്നും ഒരു വിശ്വസ്ത പങ്കാളിയാണ്. വേഗതയുടെയും എഞ്ചിനീയറിംഗിന്റെയും ഈ 25 വർഷത്തെ പൈതൃകം suzuki ഹയാബൂസയെ കേവലം ഒരു വാഹനത്തിൽ നിന്ന് ഒരു ഐക്കണായി ഉയർത്തി. സാങ്കേതിക വിദ്യയുടെ അതിർവരമ്പുകൾ തകർക്കുവാൻ മനുഷ്യനുള്ള അഭിനിവേശത്തിന്റെ തിളക്കമാർന്ന പ്രതീകമാണ് ഈ ബൈക്ക്.
റോഡിലെ ഈ peregrine falcon യാത്രക്കാരന് നൽകുന്നത് കേവലം വേഗത മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് സ്വന്തമാക്കിയതിന്റെ അഭിമാനവും ആവേശവുമാണ്. ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി നോക്ക്ഡൌൺ റൂട്ടിലൂടെ അസംബിൾ ചെയ്ത ആദ്യത്തെ വലിയ ശേഷിയുള്ള ബൈക്കുകളിൽ ഒന്നാണ് hayabusa. ഇന്ത്യൻ റോഡുകളിൽ അതിന്റെ പൂർണ്ണമായ വേഗത പുറത്തെടുക്കുവാൻ കഴിയുന്നില്ല എങ്കിലും അതിന്റെ പേരും രൂപകൽപ്പനയും ശബ്ദവും മതി ഒരു സാധാരണക്കാരന്റെ ശ്രദ്ധ ആകർഷിക്കാൻ. ഹൈവേ റൈഡിങ്ങിനും ദീർഘദൂര യാത്രകൾക്കും hayabusa ഇപ്പോഴും ഏറ്റവും മികച്ച ചോയ്സുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. Web desk Tatwamayi TV.